ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ കട്‌ലറ്റ് ഉണ്ടാക്കി നോക്കാം. ആദ്യം ഉരുളക്കിഴങ്ങെടുക്കുക, അതൊന്ന് ക്ലീൻ ചെയ്ത് തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതൊന്ന് അരിഞ്ഞെടുക്കുക. നല്ലപോലെ അരിഞ്ഞ് പീസാക്കി എടുക്കുക. അതിൻ്റെ ഇടയ്ക്കാണ് അമ്മ ചായയും കൊണ്ട് വന്നത്. ചായ ചായ ഇടുന്നത് ഒക്കെ എന്നെ വഴക്കൊക്കെ പറഞ്ഞു. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ വെള്ളം ഒഴിച്ച് വെച്ച് ആ കിഴങ്ങെടുത്തിട്ട് ആ വെള്ളം വേവിക്കാൻ വെച്ചു. തീ കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ് ഇട്ടതിന് ശേഷം ഇപ്പോൾ വെന്തിട്ടുണ്ട്.
ഞാനേ
നമ്മളതെടുത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി.
ചക്കരക്കുട്ടോ
ആ ഓക്കെ, അത് വെന്തിട്ടുണ്ട്. തിളയ്ക്കുന്നുണ്ട്, നല്ലപോലെ വെന്തു. ഇനി നമുക്കത് കോരിയെടുക്കാം. ഫയർ ഓഫ് ചെയ്തതിന് ശേഷം കോരിയെടുക്കുകയാണ്. കോരിയെടുത്ത് നമുക്ക് മറ്റു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് അതിന് കുറച്ച് മസാലയും, മീറ്റ് മസാലയാണ് യൂസ് ചെയ്യുന്നത്, പവിഴത്തിൻ്റെ മീറ്റ് മസാല കുറച്ചും ആവശ്യത്തിന് ഉപ്പും പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
രാവിലെ കുറച്ച് സോയാബീൻ ഉണ്ടാക്കി.
ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഉടച്ചെടുക്കാം.
വെള്ളത്തിൽ
നല്ലപോലെ ഉടച്ച് മിക്സ് ചെയ്തതിന് ശേഷം അതവിടെ വെച്ചതിന് ശേഷം നമ്മളടുത്തത് ലേസ് എടുത്ത്, സ്പെഷ്യൽ ഇതിനുള്ള ലേസ് ഗ്രീനാണ്, പിന്നെ ഓറഞ്ച്, ഇത് രണ്ടുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
ഒന്നുമില്ല. വെള്ളം പോലും നോക്കണ്ട, വെള്ളം പോലും നോക്കണ്ട, നോക്കണ്ട,
ഇതൊരു മിക്സ്ഡ് ജാറിലേക്ക് എടുത്ത് നമുക്കത് പൊടിച്ചെടുക്കാം.
വെള്ളം പോലും നോക്കണ്ട. അതിനകത്ത് വെള്ളം പോരാ, വെള്ളം പോരുന്ന ഇരിക്കുന്നുണ്ടോ
നമുക്ക് പൊടിച്ചെടുത്തതിന് ശേഷം അതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കാം.
അതിനകത്തിന്?
അത് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കതെടുത്തൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. അത് പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. പാത്രത്തിലോട്ട് മാറ്റി ഇനി നമ്മൾ ആദ്യമേ ഉടക്കി വെച്ചിരുന്ന ഉരുളക്കിഴങ്ങിൻ്റെ ഇതെടുക്കുക.
മീറ്റ് മസാല ഇരിപ്പുണ്ട്. ഒരു ശകലം തക്കാളി അരിഞ്ഞിട്ട് ശകലം വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് ആ മസാല കൊഴുകൊഴുന്നാക്കിയിട്ട് കൊഴുകൊഴുന്നാക്കിയിട്ട് അതിലോട്ട് കുടഞ്ഞിട്ടാൽ മതി.
ഉരുളക്കിഴങ്ങിൻ്റെ ഇതെടുത്ത് നമ്മൾ മിക്സിയിലിട്ട് അത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അത് നല്ലപോലെ നമുക്കത് അടിച്ചെടുക്കാം.
അപ്പോൾ അതിൽ ഇച്ചിരി മസാലയും എരിവും ഒക്കെ പിടിക്കും.
ഇതുപോലായിട്ടുണ്ട് കുഴമ്പ് പരുവത്തിൽ.
ഇത് ഉപ്പ് ഉപ്പി പുഴുങ്ങിയെടുത്ത പോലെ
നമുക്കതൊരു നല്ല ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പരുവത്തിലേക്ക് മാറിയെടുക്കണം. അതിനുവേണ്ടി നമുക്ക് ഗോതമ്പ് പൊടി, മൈദയാണ് നല്ലത്. മൈദ ഇവിടെ ഇല്ലായിരുന്നതുകൊണ്ട് നമ്മൾ ഗോതമ്പ് പൊടിയാണ് മിക്സ് ചെയ്യുന്നത്. നമുക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് മിക്സപ്പ് ചെയ്യാം. നല്ലപോലെ മിക്സപ്പ് ചെയ്ത് കയ്യെ പിടിക്കാത്ത രീതി ആ കുഴമ്പ് പരുവം മാറി നല്ലപോലെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പരുവത്തിലേക്ക് മാറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് പതുക്കെ അത് ഉരുട്ടിയെടുത്തതിന് ശേഷം നല്ലപോലെ ഉരുട്ടിയെടുക്കാവുന്ന രീതി ഒരു കട്ട്ലറ്റിൻ്റെ പരുവത്തിലേക്ക് ഇരിക്കുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കുക. ഉരുട്ടി ഒന്ന് ഷേപ്പാക്കിയെടുത്ത് നല്ലപോലെ മിക്സപ്പ് ചെയ്ത് ഉരുട്ടിയെടുക്കുക. അതിനുശേഷം നമുക്ക് എണ്ണ വെച്ച് ചട്ടി കത്തിച്ച് കൊടുക്കാം. ചട്ടി നമ്മൾ കത്തിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ ചൂടായി വരുന്ന ടൈമിന് നമുക്കതൊന്ന് ഷേപ്പാക്കി വെക്കാം. എടുത്ത് നമ്മൾ ഷേപ്പാക്കി വെക്കുകയാണ്. ഷേപ്പാക്കി നമ്മുടെ സ്പെഷ്യൽ മിക്സായ ലേസിലോട്ടൊന്ന് മുക്കി ക്രിസ്പിനെസ് കിട്ടാനും ഇതിനു വേണ്ടി ആ ലേസിൻ്റെ പൊടിയിലേക്ക് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. മുക്കി ഫുള്ള് പറ്റുന്ന രീതിയിലൊന്നാക്കിയെടുക്കാം. നമ്മളുണ്ടാക്കിയ പീസെല്ലാം അതിലേക്ക് മുക്കിയെടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മളതിലേക്ക് മുക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് അതിൽ എണ്ണയിൽ ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലപോലെ ഫ്രൈ ആയി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അകം വരെ നല്ലപോലെ വെന്ത് കിട്ടണം. നല്ലപോലെ ഫ്രൈ ആയി വരും. ഒരു കളറ് ബ്രൗൺ ബ്രൗൺ കളറിലേക്ക് മാറും, ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് മാറും. അതിനുശേഷം നമ്മൾ പാത്രത്തിലേക്ക് സെർവ് ചെയ്യുകയാണ്. അതിന് ചുറ്റും നമ്മൾ റൗണ്ടിലൊരു കെച്ചപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്നാണ് പറഞ്ഞത്.
ഞാൻ തിന്നെടുത്തു.
നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ചിക്കൻ ഇല്ല ചേച്ചി, ഇത് ഉ- ഉരുളക്കിഴങ്ങും ലേസിന്റെ ഇതും.
ഞാൻ വിശ്വസിച്ചില്ലെന്ന് തീർന്നു. ഒരെണ്ണം കൊടുക്കാം, നല്ലതാണ്.
പുള്ളിക്കാരൻ പ്രത്യേകം.
എടുക്കുന്നുണ്ടോ?
ഉം.
Super super. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് മാത്രം പറയല്ല,
സൂപ്പർ.
സൂപ്പറാണ്.